ഇന്നുണ്ടല്ലോ വളരെ എളുപ്പത്തിൽ നമുക്കൊരു റാവുത്തർ ബിരിയാണി ഉണ്ടാക്കിയാലോ. റാവുത്തർ ബിരിയാണി കഴിക്കാൻ വളരെ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവൂലേ? അതേപോലെ റാവുത്തറിന്റെ കട്ട ഫാനായിട്ട് ഞാനും. കാരണം എനിക്ക് ബിരിയാണിയിൽ ഏറ്റവും ഇഷ്ടമുള്ളത് റാവുത്തർ ബിരിയാണിയാണ് കേട്ടോ. അത് കൂടെയുള്ള സലാഡും ഹാ ഇനി പറയുമ്പോൾ തന്നെ ഭയങ്കര കൊതി വരുന്നത്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റാവുത്തർ ബിരിയാണി കേട്ടോ. അപ്പം നമ്മളത് ഉണ്ടാക്കുകയാണെ. അപ്പം നമ്മളിതാ ചട്ടി വെച്ചിട്ട് നമ്മുടെ ബിരിയാണിയിലിടുന്ന എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെരിഞ്ജീരകം, ഇല, കറുവപ്പട്ട ഒക്കെ ഇട്ടിട്ട് ഒന്ന് മൂത്ത ശേഷം നാല് പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ, പൊട്ടിത്തെറിക്കാണ്ടിരിക്കാൻ. എന്നിട്ട് അതിലേക്ക് തന്നെ നമ്മൾ സബോള ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനൊരു നാലഞ്ച് സബോള എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഉപ്പിട്ട് കൊടുത്ത ശേഷം നന്നായി വഴറ്റിയിട്ട് അടച്ച് വെക്കുക. നമുക്ക് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ചെറിയുള്ളിയാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി അരയ്ക്കുന്നതോടൊപ്പം തന്നെ കുറച്ചധികം ചെറിയുള്ളി ചേർത്ത് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അത് അരച്ചെടുത്ത ശേഷം നമുക്ക് ചിക്കൻ നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോഴേക്കും സവോള വഴറ്റി കിട്ടുന്നുണ്ട്. അപ്പോൾ തിരീശ് വഴറ്റി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ അരി എടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ട് ഗ്ലാസ് അരിയായിട്ട് എടുത്തേക്കണേ. എന്നിട്ട് അതിന് ശേഷം ഇതാ സർലാസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ സബോള മുഴുവൻ ഇത് ഈ ജാറിലിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കട്ട് ചെയ്തിട്ട്. കാരണം ഇതിൽ നന്നായിട്ട് കട്ട് ചെയ്ത് കിട്ടുമല്ലോ. അപ്പം ഞാൻ കട്ട് ചെയ്യണ്ടല്ലോ പറഞ്ഞിട്ട് ഇതിലിട്ട് രണ്ട് കറക്കൽ കറക്കുമ്പോഴേക്കും നമ്മുടെ സബോളയും നമുക്ക് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സബോള അരിഞ്ഞ് കിട്ടിയ ശേഷം നമ്മളിതാ പച്ചമുളക് അരിഞ്ഞെടുക്കുന്നുണ്ട്, ചെറു ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. തക്കാളിയും അരിഞ്ഞിടണം കേട്ടോ. തക്കാളിയൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ സർലാ. കാരണം നമ്മൾ ഈ തൈരിൽ വെള്ളം ചേർക്കാണ്ട് ഉണ്ടാക്കുന്ന സർലാസ് കേട്ടോ, നല്ല ടേസ്റ്റ് ആയിട്ട് ഉണ്ടാവുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ തൈരിട്ട് കൊടുക്കുക. കുറച്ച് പുതിനയിലല്ലേ അത് കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ, കട്ട് ചെയ്തിട്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഇത് ഭയങ്കര ടേസ്റ്റായിട്ട് ഈ സർലാസ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് മീൻ കറിയൊക്കെ വെച്ചാലും ചിക്കൻ കറി വെച്ചാലൊക്കെ ഈ സർലാസ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. അപ്പോഴേക്കും ഉണ്ടോ അതുപോലെ വഴറ്റി കിട്ടണം കേട്ടോ സബോള. എന്നിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തല്ലോ, അത് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണേ. സ്മെല്ല് പോകും വരെ ഇളക്കിയെടുത്ത ശേഷം നമുക്കിതാ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടൊന്ന് അടച്ചു വെക്കണം കേട്ടോ. അടി പിടിക്കാണ്ട് നോക്കണേ. ഈ ചട്ടി ഇങ്ങനെ ആയതുകൊണ്ട് ചെറുതായിട്ട് അടി പിടിക്കണത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുക്കണ്ട കേട്ടോ. നന്നായിട്ട് കണ്ടോ ഇളക്കി നന്നായിട്ട് ഉടഞ്ഞു വന്ന ശേഷം അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ എടുക്കാം. ഞാനൊരു അഞ്ച് സ്പൂൺ മുളക് പൊടി, നുള്ളു മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ചിക്കൻ മസാല, ലേശം ഗരം മസാല, പിന്നെ ഒത്തിരി കാശ്മീരി ചില്ലി അത് ഇട്ടിട്ടൊന്ന് സ്മെല്ല് പോകണ വരെ നന്നായി മൂപ്പിച്ചെടുത്ത ശേഷം അതിലേക്ക് ആവശ്യത്തിന് തൈര് കേട്ടോ, കുറച്ച് ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം നമ്മൾ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കനിൽ അപ്പം തന്നെ വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് അടച്ചു വെക്കണം. കാരണം ചിക്കൻ്റെ വെള്ളം അതിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടി നമ്മൾ കാത്തിക്കണം കേട്ടോ. ഈ ബിരിയാണി ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാവൂലേ, അവരൊക്കെ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. അറിയാത്തവർക്ക് പോലും ഉണ്ടാക്കി നോക്കാം കേട്ടോ ഈ ബിരിയാണി. എന്നിട്ട് കണ്ടോ ചിക്കൻ്റെ വെള്ളം ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നത് കണ്ടോ. ഇങ്ങനെ ഇറങ്ങി വരുന്നതനുസരിച്ച് നിറയെ കുറേ വെള്ളം വരും കേട്ടോ. എന്നിട്ട് അതിൽ കുറച്ച് അരിക്കനുസരിച്ച് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, ആ അളവിന് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. പക്ഷേ വെള്ളം ഇത്തിരി കുറച്ച് ഒഴിക്കണം കേട്ടോ. കാരണം എന്താ